ഈ വലിയ മനുഷ്യൻ കാന്തപുരം AP Abubakar Musliyar. ആ പ്രസ്ഥാനത്തിന്റെ കൂടെ തന്നെ കേരളത്തിലെ ജനങ്ങളുണ്ടാകും. കേരളീയ സമൂഹത്തിന്റെ മനസ്സ് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കൂടെ ഉണ്ടാകും. കല്ലെറിയേണ്ടവർ കല്ലെറിയ. നമ്മൾ ഒറ്റക്കാര്യം മനസ്സിലാക്കിയാൽ മതി. ഓരോ ജീവിക്കും അതിന്റെതായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. അവരാ സ്വഭാവം പ്രകടിപ്പിക്കാറുണ്ട്. ചിലർ കുരക്കും, ചിലർ കൂകും, ചിലർ മുരളും. ഇതെല്ലാം ഓരോ ജീവിയുടെ സ്വഭാവമാണ്. പക്ഷേ അവർ അവരുടെ വഴിയിലേക്ക് പോകട്ടെ. കൂവേണ്ടവർ കൂവട്ടെ, കുരക്കേണ്ടവർ കുരക്കട്ടെ, ഇതെല്ലാം ചെയ്യട്ടെ. പക്ഷേ ഒരു കാര്യം പറയാൻ സാധിക്കും, കേരളത്തിൽ, ഈ കേരളീയ സമൂഹത്തിൽ ജീവവായുവിനെ പോലെ പരിഗണിക്കപ്പെടേണ്ട ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, മതനിരപേക്ഷതയുടെ ഉന്നതമായ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ സമൂഹത്തിന്റെ പൊതുമുന്നേറ്റത്തിൽ കേരളത്തിലെ മുസ്ലിം കേരളത്തെ അണിനിരത്താൻ നേതൃത്വം കൊടുക്കുന്ന, ആത്മാഭിമാനത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നേതൃത്വം കൊടുക്കുന്ന ഈ വലിയ മനുഷ്യൻ കാന്തപുരം AP Abubakar Musliyar. ആ പ്രസ്ഥാനത്തിന്റെ കൂടെ തന്നെ കേരളത്തിലെ ജനങ്ങളുണ്ടാകും. കേരളീയ സമൂഹത്തിന്റെ മനസ്സ് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കൂടെ ഉണ്ടാകും. കല്ലെറിയേണ്ടവർ കല്ലെറിയട്ടെ. ഇതൊരു ഹിമാലയ പർവ്വതമാണ്, ഇതൊരു ഹിമാലയ പർവ്വതമാണ്. ഈ ഹിമാലയ പർവ്വതത്തിനെതിരായി കല്ലെറിഞ്ഞാൽ കല്ലെറിയുന്നവന്റെ കൈയുളുക്കുമെന്നതിൽ കവിഞ്ഞ് ഒന്നും ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല.